നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Pathanamthitta പേഴുംപാറയിൽ യുവാവിന്റെ വീടിന് തീവച്ച് കാമുകി. ഭാര്യയുമായി പിരിഞ്ഞിട്ടും തന്നെ ജീവിത പങ്കാളിയാക്കാത്തതിന്റെ വൈരാഗ്യത്തിൽ യുവാവിന്റെ കാമുകിയും സുഹൃത്തും ചേർന്നാണ് Pathanamthitta പേഴുംപാറ സ്വദേശി രാജ്കുമാറിന്റെ വീടിന് തീവച്ചതെന്ന് പോലീസ് കണ്ടെത്തി. സംഭവത്തിൽ രാജ്കുമാറിന്റെ കാമുകി സുനിത, സുഹൃത്ത് സതീഷ് കുമാർ എന്നിവരെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. രാജ്കുമാറിനോടുള്ള വ്യക്തിവൈരാഗ്യത്തെ തുടർന്നാണ് വീടിന് തീയിട്ടതെന്ന് പ്രതികൾ പോലീസിന് മൊഴി നൽകി. തീ പിടിച്ച് മുറ്റത്തുണ്ടായിരുന്ന ബൈക്ക് കത്തി നശിച്ചിട്ടുണ്ട്. രാജ്കുമാറിനെ അപായപ്പെടുത്താൻ മന്ത്രവാദമടക്കം പല വിദ്യകളും പരീക്ഷിച്ച ശേഷമാണ് ഒടുവിൽ വീടിന് തീയിടാൻ തീരുമാനിച്ചതെന്നാണ് യുവതി പോലീസിന് നൽകിയ മൊഴി. റാന്നിയിൽ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു സുനിത. ഇവരെ ശാസ്ത്രീയ പരിശോധനയ്ക്കൊടുവിലാണ് പോലീസ് പിടികൂടിയത്. വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയത്ത് പൂട്ട് തകർത്ത് അകത്ത് കയറിയ പ്രതികൾ മണ്ണെണ്ണയൊഴിച്ച് തീയിടുകയായിരുന്നു. തീ പടരുന്നത് കണ്ട അയൽക്കാരാണ് ഓടിയെത്തി തീയണച്ചത്. രാജ്കുമാറും സുനിതയും അടുപ്പത്തിലായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഈ ബന്ധമറിഞ്ഞ് സുനിതയുടെ ഭർത്താവും രാജ്കുമാറിന്റെ ഭാര്യയും വിവാഹബന്ധം അവസാനിപ്പിച്ചിരുന്നു. എന്നാൽ ഭാര്യ വിട്ടുപോയിട്ടും രാജ്കുമാർ സുനിതയെ സ്വീകരിച്ചില്ല. ഇതിന്റെ വിരോധത്തിലാണ് സുനിത വീടിന് തീയിട്ടതെന്ന് പോലീസ് പറഞ്ഞു. നേരത്തെ ഇയാളുടെ കാറും സുനിത കത്തിച്ചിരുന്നു. എന്നാൽ രാജ്കുമാർ പോലീസിൽ പരാതി നൽകിയിരുന്നില്ല. ഒരു മാസം മുമ്പാണ് രാജ്കുമാറിന്റെ കാർ കത്തി നശിച്ചത്. ഇതിനു പിന്നിലും സുനിത ആയിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. വീട് കത്തിച്ച സംഭവത്തിലും രാജ്കുമാർ പോലീസിൽ പരാതി നൽകിയിരുന്നില്ല. ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പെരുന്നാട് പോലീസ് പ്രതികളെ പിടികൂടിയത്. കഴിഞ്ഞ പത്തിന് പുലർച്ചെയാണ് രാജ്കുമാറിന്റെ വീടും ബൈക്കും മണ്ണെണ്ണയൊഴിച്ച് കത്തിക്കുന്നത്. ബൈക്ക് പൂർണ്ണമായും കത്തി നശിച്ചു. വീട്ടിലെ കിടക്കകൾ, ഫർണിച്ചറുകൾ എന്നിവയും കത്തിപ്പോയി. സംഭവം നടക്കുമ്പോൾ രാജ്കുമാറും മാതാവും ആറന്മുളയിലെ സഹോദരിയുടെ വീട്ടിലായിരുന്നു. നാട്ടുകാരാണ് തീ അണച്ചത്. രാജ്കുമാറിന്റെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് ടവർ ലൊക്കേഷൻ നോക്കിയാണ് പ്രതികളിലേക്ക് എത്തിയത്. സുനിതയും രാജ്കുമാറുമായി അടുപ്പത്തിലായിരുന്നു എന്നാണ് ഭാഷ്യം. ഭാര്യയുമായി പിണങ്ങിക്കഴിയുന്ന രാജ്കുമാർ സുനിതയെ വിളിച്ച് കൂടെ താമസിച്ചതിലുള്ള വിരോധം കാരണമാണ് സതീഷുമായി ചേർന്ന് കൃത്യം നടത്തിയെന്ന് ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. വീട്ടുമുറ്റത്തിരുന്ന ബൈക്ക് കത്തിച്ച ശേഷം വീട് കുത്തി തുറന്ന് അകത്ത് കയറി തീയിടുകയായിരുന്നു. ഫർണിച്ചറുകളും മേൽക്കൂരയുടെ ആസ്ബറ്റോസ് ഷീറ്റും കത്തി നശിച്ചു. ആകെ ഒന്നര ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടായി. ശാസ്ത്രീയ അന്വേഷണ സംഘം, വിരലടയാള വിദഗ്ധർ, ഫോട്ടോഗ്രാഫർ എന്നിവർ സ്ഥലത്ത് വന്ന് തെളിവുകൾ ശേഖരിച്ചു. സംഭവ ദിവസം പുലർച്ചെ ഒന്ന് പതിനഞ്ചോടെ ഒരു സ്ത്രീയും പുരുഷനും വെള്ളനിറത്തിലുള്ള ജൂപ്പിറ്റർ സ്കൂട്ടറിൽ പോകുന്നതായി അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. ഇരുവരും ഹെൽമറ്റ് ധരിച്ചും സ്കൂട്ടറിന്റെ ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്തുമാണ് പതിനേഴ് ഏക്കറിൽ നിന്ന് മാടമണ്ണിലേക്കുള്ള റോഡിലൂടെ പോകുന്നതായി പോലീസ് കണ്ടെത്തിയത്. ജില്ലാ പോലീസ് മേധാവി വി അജിത്തിന്റെ നിർദ്ദേശപ്രകാരം പെരുന്നാട് പോലീസ് ഇൻസ്പെക്ടർ വി ബിജുവിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്നത്. രാജ്കുമാർ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാത്തതിൽ പ്രതിഷേധിച്ചാണ് സുനിത ഇതിനൊരുങ്ങിയതെന്ന് പോലീസ് പറഞ്ഞു. ഭർത്താവുമായി പിണങ്ങി മാറിയ സുനിത വാടക വീടുകളിലാണ് താമസിച്ചിരുന്നത്. വീടിന് തീയിടാൻ പരിചയക്കാരനായ സതീഷ് കുമാറിനെയും സുനിത ഒപ്പം കൂട്ടുകയായിരുന്നു. ഈ സംഭവത്തോടെ സുനിതയും രാജ്കുമാറും അകലുമെന്ന പ്രതീക്ഷയിലാണ് സതീഷ് കുമാർ സുനിതയ്ക്കൊപ്പം ചേർന്നതായും പോലീസ് കരുതുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.